അയ്യപ്പേട്ട, പിണറായി സർക്കാർ ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമാകാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഒരു കേവലം 90-95 ദിവസത്തിൻ്റെ ആയുസ് മാത്രമല്ല ഈ സർക്കാരിനുള്ളൂ. അവർ പറയുന്നത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി, സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ ഒരുപാട് നല്ല, ഒരുപാട് ക്രിയാത്മകമായ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഇന്നലെ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിന് നമ്മൾ ഫ്രാങ്കോ മുളക്കൽ കേസുമായി ബന്ധപ്പെട്ട അതിജീവിത നൽകിയ അഭിമുഖമാണ്. ഇന്ന് ആ അഭിമുഖം ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിലും അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്, അതായത് അത് ഫ്രാങ്കോ മുളക്കൽ കുറ്റവിമുക്തന് വിചാരണ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയപ്പോൾ ഇവർ പലതവണ 4 വർഷമായി ഫ്രാങ്കോ മുളക്കൽ കുറ്റവിമുക്തനാക്കിയിട്ട്, എന്നാൽ ഫ്രാങ്കോ മുളക്കലിനെതിരെ ഒരു അപ്പീൽ പോലും നൽകാൻ സർക്കാർ തുനിഞ്ഞില്ല. അതിജീവിത പലതവണ ശ്രമിച്ചു. കഴിഞ്ഞ 2025 നവംബറിൽ, അതായത് ഈ 2 മാസം മുമ്പും മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു സംസാരിച്ചു, പരാതിപ്പെട്ടും നിവേദനം കൊടുത്തിട്ടും ഒരു പരിഹാരമായിട്ടില്ല. ഈ കൊട്ടിഘോഷിക്കപ്പെട്ട പല പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുമ്പോൾ ഇരകൾക്കൊപ്പം നിൽക്കുമെന്ന് സർക്കാർ പറയുന്നു. സ്ത്രീ സുരക്ഷ, സാമൂഹ്യ സുരക്ഷ, സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ എന്നൊക്കെ സർക്കാർ നിരന്തരം വാചാടോപങ്ങൾ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ദിലീപിന്റെ കേസ്, അതായത് നടിയെ ആക്രമിക്കപ്പെട്ട കേസിലും ഈ സമാനമായ ഒരു മാസം മുമ്പ് വിധി വന്നപ്പോൾ ഇത് പറഞ്ഞു, അതിജീവിതക്കൊപ്പമാണ് സർക്കാർ അപ്പീൽ നൽകുന്നത്. നമുക്കിനി ഫ്രാങ്കോ മുളക്കൽ കേസിലേക്ക് വരികയാണെങ്കിൽ, ഇന്നലെ ആ അതിജീവിതയുടെ അഭിമുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വല്ലാത്തൊരു മാനസിക പ്രയാസത്തിലാണ്. ഈ സർക്കാർ എന്തുകൊണ്ട് ഈ അതിജീവിതമാർക്കൊപ്പം നിൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഏറ്റവും കൗതുകകരമായ കാര്യം, ഹൈക്കോടതിയിൽ സാധാരണ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാറില്ലെന്ന് നിയമമന്ത്രി പി രാജീവ് പറയുകയുണ്ടായി. മാത്രമല്ല, പ്രമുഖ നിയമവിദഗ്ധനായ ആസിഫ് അലി പറഞ്ഞത് TP Chandrasekharan case ഉൾപ്പെടെ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ പറയുകയുണ്ടായി. നമുക്ക് ഈ വിഷയത്തെ ആകെ മൊത്തം പരിശോധിക്കുമ്പോൾ എങ്ങനെയൊന്ന് വിലയിരുത്താം?
അതായത് തുഫൈലെ, ഈ വിഷയം, ഈ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന പുരോഹിതൻ, ഇദ്ദേഹം പിന്നെ അതെ, അപ്പോൾ ഈ ബിഷപ്പ് എന്ന് പറയുന്ന ഒരു ചില്ലറക്കാരനല്ല.
ജലന്ധർ ബിഷപ്പായിരുന്നു. 13 തവണയാണ് ഈ അതിജീവിതത്തെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്.
അതെ, ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കാര്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത് പറയുന്ന അതിജീവിത ഈ കഴിഞ്ഞ ദിവസം നമ്മൾ തുഫൈൽ പറഞ്ഞതുപോലെ തന്നെ സത്യത്തിൽ അത് കണ്ടപ്പോഴത്തേക്ക് വളരെ സങ്കടമാണ് ഉണ്ടായത്. ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയാണ്, അതും ഒരു കന്യാസ്ത്രീയാണ്. തുഫൈൽ, എനിക്കിതിൽ പറയാനുള്ളത്, ഞാൻ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത് 4ാം ക്ലാസ് വരെ ഈ കന്യാസ്ത്രീമാരുടെ സ്കൂളിലാണ്. എൻ്റെ മക്കൾ പഠിച്ചത് കന്യാസ്ത്രീമാരുടെ സ്കൂളിലാണ്.
ഞങ്ങളോടൊക്കെ എന്ത് മക്കളെ എന്ന് പറഞ്ഞ് എന്ത് സ്നേഹത്തോടെയാണ് ഈ കന്യാസ്ത്രീമാരൊക്കെ പെരുമാറിയിട്ടുള്ളത് എന്നുള്ള കാര്യം എന്റെയും അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പഠിച്ചവരുടെയും അതുപോലെ തന്നെ പുരോഹിതന്മാർ പഠിപ്പിക്കുന്ന ഒരു സ്കൂളിലുമാണ് എൻ്റെ ബാക്കി വിദ്യാഭ്യാസം നടന്നിട്ടുള്ളത്. ഈ കന്യാസ്ത്രീമാരും വളരെ സ്ട്രെയിറ്റായിട്ട് സ്ട്രിക്റ്റായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന നമുക്ക് എന്ത്, നമ്മൾ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വരുന്നിടത്ത് നമ്മുടെ മാതാവായിട്ട് തന്നെയാണ് നമുക്കവരെ തോന്നുന്നത്.
അതെ അതെ അതെ,
നമ്മുടെ ഒരു അമ്മയായിട്ടാണ് അവരെ തോന്നുന്നത്. അങ്ങനെ അമ്മയുടെ രൂപത്തിൽ കാണുന്ന ഈ മനുഷ്യരെയൊക്കെ ഇത്തരത്തിൽ പിന്നെ അതുപോലെ ഞാൻ പുരോഹിതന്മാർ പഠിപ്പിച്ച സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ മതപുരോഹിതന്മാർ ജെസ്യൂട്ട് ഫാദേഴ്സ് ഉണ്ട്, ജെസ്യൂട്ട് ഫാദേഴ്സ്, അറിവും വിവരവും PhD നേടിയ ഫാദേഴ്സ് ഉണ്ട്. എന്ത് ഭംഗിയായിട്ടെന്നറിയോ അവർ ഓരോ വിഷയങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞു. ദൈവവുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ നമ്മൾ ഈ ദൈവത്തെ കാണുന്നത് പോലെ കണ്ടില്ലെങ്കിലും ദൈവത്തെ നമുക്ക് ദൈവത്തെ പൂജിക്കുന്ന ആളെന്ന രീതിയിൽ നമുക്കൊരു ഇഷ്ടം, നമ്മുടെ മനസ്സിലൊരു അറിയാതെ ഉണ്ടാകുന്ന ഒരു ബഹുമാനമാണ്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആരാധന, ബഹുമാനം.
ആരാധനയല്ല, ഒരു ബഹുമാനമാണ് അവരോട്. അതുപോലെ ഈ കന്യാസ്ത്രീമാരോടും ഈ അച്ഛന്മാരോടും ഒരു സാധാരണക്കാരന് എങ്ങനെയാ ഉണ്ടാകുന്നത്? അവനെ ചിലരൊക്കെ വിളിക്കുന്ന അച്ചോ എന്ന് വിളിക്കുന്ന കേട്ടാൽ സ്വന്തം പിതാവിനെ പോലും അച്ഛ എന്ന് ഇത്രയും സ്നേഹത്തോടെ വിളിക്കില്ല. ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല.
ഇല്ല, തീർച്ചയായിട്ടും ചേട്ടന്മാരെ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അത്ര കണ്ട് നമ്മൾ ഇവർക്കൊക്കെ ആ മെരിറ്റും വിലയും നമ്മൾ കൊടുക്കുന്നവരാണ്, അല്ലേ?
അതെ.
അല്ലേ? PhD എടുത്തവർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ നിങ്ങൾ തുഫേലിനോട് പറയാം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു നല്ല വശം അറിയാതെ എന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ അച്ഛന്മാർ പഠിപ്പിച്ച സ്കൂളും സിസ്റ്റർമാർ പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികളൊക്കെ അവർക്കൊക്കെ ഒരുപാട് അച്ചടക്കം ജീവിതത്തിലുണ്ടാവും. എനിക്ക് എന്തെങ്കിലും എൻ്റേതായി അറിയാതെ ഉണ്ടായിട്ടുള്ള ചില നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ പഠിപ്പിച്ച സ്കൂളിൽ പഠിച്ച ഒരുത്തനാണ് ഞാൻ. അങ്ങനെ കാണുന്ന ഈ മനുഷ്യരെ സമൂഹം അങ്ങനെയാണ് ഇവരെ കാണുന്നത്. അവരിൽ ഒരു അമ്മയാണ് അവരെ. ആ അതിജീവിത എന്ന വെറും ഒരു വാക്കിൽ, ഒരു ടാഗിൽ അതിജീവിത എന്ന് പറയാൻ മനസാക്ഷി നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമൂഹത്തിന് വെറും അതിജീവിത എന്നൊരു ടാഗിൽ ഇത് നമുക്ക് ഒതുക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
എനിക്ക് ഇന്നലെ അവരുടെ അഭിമുഖത്തിൽ അവരെ ചില പരാമർശമേ എനിക്ക് വേദനിപ്പിച്ചൊരു പരാമർശം ഞാനെന്ന് പറയാം. അതിൽ അവർ പറയുന്നുണ്ട്, ഇക്കഴിഞ്ഞ 4 വർഷം മഠത്തിനുള്ളിൽ മാറിയുടുക്കാൻ തുണി പോലും നിഷേധിച്ച സഭാ നേതൃത്വത്തിന് മുന്നിൽ മുട്ടുമടക്കാതെ കുറുവിലങ്ങാട്ടെ മഠത്തിൽ തുടരുന്നത് ഇനിയും നീതി നൽകാൻ കോടതികളുണ്ടെന്ന വിശ്വാസത്തിലാണ്. അതായത് അവർക്ക് നാട്ടിൽ പോയപ്പോൾ അവരുടെ അച്ഛൻ ഒരു കൂടെ അവരുടെ സഹപ്രവർത്തകയായ ഒരു കന്യാസ്ത്രീ പറഞ്ഞു, ഞാൻ അപ്പച്ചൻ്റെ രണ്ട് മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ആ മുണ്ട് കൊണ്ട് നമുക്ക് രണ്ട് പാവാട അങ്ങ് തയ്പ്പിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഈ അതിജീവിതയോട് പറയുന്നതൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണ് ചേട്ടാ. എന്താണ് ഈ നാട്ടിലൊരു
അതിൽ തുഫൈൽ എനിക്ക് ഒരു കാര്യം കൂടെ വളരെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഈ മടം ചാടി എന്നൊരു പ്രയോഗമുണ്ട്.
അതെ മടഞ്ചാടി.
മടം ചാടി എന്നൊരു പ്രയോഗം, എനിക്ക് എൻ്റെ കുടുംബത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല, ഞാൻ അവിടെ പോകുമ്പോൾ ഞങ്ങളെയൊക്കെ ഒരു വല്ലാത്ത കുറ്റാരോപിതരായിട്ടാണ് മടം ചാടി ഇതേ പോകുന്നു എന്ന്. സത്യോടാ ആ സ്ത്രീ അത് പറയുന്നത് കണ്ടപ്പോൾ വളരെ സങ്കടമാണ് ഉണ്ടായത്, വളരെ സങ്കടമാണ് ഉണ്ടായത്. അപ്പം നമുക്കിവിടെ പറയാനുള്ളത്, വളരെ നിസ്സാരമായിട്ട് മന്ത്രി രാജീവ് പറഞ്ഞിട്ട് പോയി അല്ലേ?
അതെ,
പിന്നെ എന്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും അതിജീവിതയ്ക്കൊപ്പമാണ്, ഞങ്ങൾ അത് ചെയ്തു ഞങ്ങൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഒരു വാർത്ത ഇവിടുത്തെ സമൂഹം മറന്നിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് കാണിച്ചതിന് ആ പറയുന്ന പ്രസ്തുത ചാനലിനെ, ഏഷ്യാനെറ്റിനെ, ആ റിപ്പോർട്ട് ചെയ്ത വിനു വി ജോണിനെ, ആ റിപ്പോർട്ട് എടുത്ത് അതിനുവേണ്ടി ആരൊക്കെ പ്രയത്നിച്ചോ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്, ഒരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവര് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയവരാണ് അല്ലേ?
അതെ അതെ, അതാണ് അതാണ്
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് ഇനി അവസാനം ബഹുമാനപ്പെട്ട മന്ത്രി, അദ്ദേഹത്തിന്റെ പേരെന്താ, സജി ചെറിയാൻ, ലക്ഷങ്ങൾ കോടികൾ ഞാനും തുഫൈലും നമ്മളീ സമൂഹമടങ്ങുന്ന നമ്മുടെ കാശ് മുടക്കി ഉണ്ടാക്കിയ ഈ സാധനം ഇത് ഉണ്ടാക്കി എന്ന് വലിയ വാചകം അടിച്ചു.
പ്രശ്നങ്ങൾ പഠിക്കുക. ലക്ഷങ്ങൾ മുടക്കിയാണ് കോടികൾ.
ഇതിന് ബഹുമാനപ്പെട്ട സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാർ, താങ്കളോട് ചോദിക്കാനുള്ള, താങ്കൾ ഇത് ആരെങ്കിലും കാണുന്ന രീതിയിൽ വെളിച്ചത്ത് താങ്കൾ കൊണ്ടുവന്നിട്ടുണ്ടോ സാർ? എന്തിനാണ് സാർ ഇത് ചെയ്തെന്ന് പറഞ്ഞൊരു ക്രെഡിറ്റ് ഉണ്ടാക്കുന്നത്? അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം. പിന്നെ ഒന്നുകൂടെ നമുക്കിവിടെ പറയേണ്ടി വരും, ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യവസായി ഇവരുടെ പാർട്ടി ആവശ്യങ്ങൾക്ക് എന്തോ കാര്യത്തിന് പൈസക്കൊക്കെ മനസ്സിലായില്ലേ, പൈസയോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കാതെ വന്നപ്പോ അതിന് പറയുന്ന ഒരു പ്രമുഖ നടിയുടെ പേരിൽ ഒരു കേസുണ്ടാക്കി വളഞ്ഞിട്ട് പിടിച്ച കഥയൊക്കെ അറിയാമല്ലോ, ലോകമുള്ള സ്ഥലത്തൊക്കെ പോയി.
അതെ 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 അതെ
അപ്പൊ ഇവർക്കൊക്കെ കുറെ ഷോ കാണിക്കാൻ മാത്രം അറിയാം.
അതെ.
ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഒരു വീട്ടുജോലിക്കാരി, ഒരു പാവ നിർധന യുവതി, അവരെ ഇത്തരത്തിൽ പിന്നെ ജോലി സ്ഥലത്തുണ്ടായിരുന്നവർ ഉടമ തന്നെ അവരുടെ ആഭരണം അറിയാതെ മറന്നു വെച്ചത് ഈ സ്ത്രീയുടെ പേരിൽ ആരോപിച്ചിട്ട് അതൊരു പരാതി കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുണ്ട്, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന വളരെ തിളക്കത്തോടെ ഇരിക്കുന്ന, മുഖവും തലയും തിളങ്ങുന്ന ഒരു മാന്യ വ്യക്തി അവിടെ ഇരിപ്പുണ്ട്. ഈ മാന്യ വ്യക്തി എന്താണെന്നറിയാൻ പറഞ്ഞത്? മാന്യ വ്യക്തി എന്നൊക്കെ പറയാം, സത്യത്തില് എന്നെ ഇതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും ചെയ്താൽ നല്ല എ ക്ലാസ് കഥാപാത്രമാണ് ആ ഇരിക്കുന്ന കഥാപാത്രം. ആ കഥാപാത്രം ആ സ്ത്രീയെ വളരെ മോശമായിട്ടാണ് പുറത്താക്കിയത്, നിങ്ങൾക്കറിയോ? അപ്പൊ എന്താ അവര് തൊലി കറുത്തിരിക്കുന്നോണ്ടാ? അവർ തന്നെ ചോദിച്ചു, അപ്പോ നാടകം, നല്ല എ ക്ലാസ് നാടകം.
അതെ
പിന്നെ അദ്ദേഹം ഇപ്പോഴും വിചാരിക്കുന്നത് അദ്ദേഹം രജനീകാന്തോ അല്ലെങ്കിൽ പിന്നെ മറ്റേതോ താരമാണ്, നടക്കുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴും 25 പോലീസും അല്ലേ?
അതെ.
ഏതായാലും നാണം കെട്ട് നാറി. ഒരു പബ്ലിക്, അതായത് ഒരു പ്രോസിക്യൂട്ടറെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർധനരായ രണ്ട് കന്യാസ്ത്രീകളാണ് ചോദിക്കുന്നത്.
ഇവര് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് ഇവര് ആവശ്യപ്പെടുന്നത് ഒരു അഡ്വക്കേറ്റ് ഹരീന്ദ്രനാഥ് എന്ന് പറയുന്ന ഒരു മുതിർന്ന പ്രോസിക്യൂട്ടറാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ മാസം 4-നാണോ സെക്കൻഡ് വീക്കിനാണോ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു. മുഖ്യമന്ത്രി അനുഭാവം
കഴിഞ്ഞ മാസം മറ്റോ സംസാരിച്ചു. അവരോട് ഓഫീസിൽ പോയിരുന്നു, മുഖ്യമന്ത്രി ഓഫീസിൽ പോയിരുന്നു, കാണേണ്ടവരെ കണ്ടു, പേപ്പർ കൊടുത്തു.
പോയിരുന്നു പോയിരുന്നു. അതെ, ഇത് എനിക്ക് തോന്നുന്നു സർക്കാർ തന്നെ ഇത് ഈ മുളക്കനെ, ഫ്രാങ്കോ മുളക്കനെയൊക്കെ.
തീർച്ചയായിട്ടും അത് നമ്മൾ അതും കൂടെ പറഞ്ഞു തന്നെ അവസാനിപ്പിക്കാം. അതായത് ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറയുന്ന അധികായന്റെ പവറാണ്. അതായത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് നാടകം ഓർമ്മയുണ്ടല്ലോ, ഇന്നലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഇവരെ കൊണ്ട് കുറെ നാടകം കളിക്കാൻ അറിയാം.
അതെ
ഇപ്പൊ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്ന മാങ്കൂട്ടം എന്ന് പറയുന്ന സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിനെ സാധൂകരിക്കുന്നതൊന്നുമല്ല. അയാളുടെ സംഘടനയെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ നോക്കിയത് കണ്ടല്ലോ.
അതെ അതെ അതെ
ഈ വണ്ടികളായ വണ്ടികളും കൊണ്ട് പാലക്കാടും അവിടെ ഇവിടെയൊക്കെ പോയൊരു നാടകം കണ്ടല്ലോ. അപ്പോ നാടകം കളിക്കുക. ഈ പബ്ലിക് പ്രോസിക്യൂട്ടറെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നിർധനരായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ അമ്മമാര് ചോദിച്ചിട്ട് ഇതിന് രാജീവ് എന്ന് പറയുന്ന മന്ത്രി കണ്ണു അടച്ചുകൊണ്ടാണ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് അല്ലേ? അപ്പൊ ഇവരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ.
തീർച്ചയായും
എന്തിനു വെറുതെ തള്ളണത്, എന്തിന് അത് ജീവിതയ്ക്കൊപ്പം എന്നൊക്കെ? സത്യത്തിൽ ഇവിടുത്തെ കേരള സമൂഹം ഇതൊക്കെ കാണണം. ചെയ്യാൻ കഴിയുകയാണെങ്കിലേ ഇങ്ങനെ വീരവാദം പറയാവൂ അല്ലേ?
അതെ
കഴിയുന്ന കാര്യങ്ങൾ അവരൊരു ടാഗ് ഉണ്ടല്ലോ, പറയുന്നതേ ചെയ്യൂ.
ചെയ്യാവോ ചെയ്യുന്ന
അല്ല, അവരുടെ ടാഗാണ്, അല്ലെ വീമ്പിലെ ടാഗാണ്, പറയുന്നതേ ഞങ്ങൾ ചെയ്യൂ അല്ലേ?
ചെയ്യൂ.
അതെനിക്ക് കൃത്യമായി എൻ്റെ വരുന്നില്ല. അപ്പോ അങ്ങനെ അത് LDF വരും, എല്ലാം ശരിയാകും. അവിടെ മുതൽ ഇപ്പൊ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ പറയൂ, പറയുന്നതേ ഞങ്ങൾ ചെയ്യൂ.
അതെ
പറയാനും തള്ളാനും ഒക്കെ വളരെ ഈസിയാണ്.
ഈസിയാണ്.
അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ വീണ്ടും അത് ഒന്നുകൂടെ നമ്മൾ പറയുകയാണ്, സത്യത്തിൽ ഹൃദയം തകർന്നു പോയി. ആ കന്യാസ്ത്രീ പറയുമ്പോൾ ദേ വരുന്നു മടഞ്ചാടികളെന്ന് ഞങ്ങളുടെ മക്കളുടെ പ്രായമുള്ള ഞങ്ങളുടെ കുടുംബ വീട്ടിൽ പോലും പോകാൻ കഴിയുന്നില്ല. അവരെ കോർണർ ചെയ്യുകയായിരുന്നു, അവരിപ്പോഴും കോർണർ ചെയ്യപ്പെടുകയാണ്. തുഫൈലിനോട് ഞാൻ പറയാം, നമ്മൾ ഒരു വ്യക്തി സമൂഹം തന്നെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ
അത് സ്വയം അനുഭവിക്കുന്നവർക്ക് അത് വളരെ വല്ലാത്ത തിക്താനുഭവമാണ്.
അതെ
മനസ്സിലായില്ലേ? അത് നമുക്കൊരിക്കലും പറഞ്ഞു വിവരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു അനുഭവം നേരിട്ടത് ആണ് ആ രണ്ടുപേരും. എന്തായാലും ആ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരാൻ ആരൊക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചോ അവരൊക്കെ വളരെ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എന്തായാലും ആ വാർത്ത വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു നടപടി ചെയ്യാൻ കഴിയാത്തതിൻ്റെ സാങ്കേതികത്വമോ അല്ലെങ്കിൽ സാങ്കേതികതയിലെ പ്രശ്നങ്ങളോ എങ്കിലും അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുമെന്നോ ഒരു നല്ല വാക്ക്, പ്രശ്നത്തെ മാറ്റി നിർത്തി ഒരു ചെയ്യാൻ കഴിയുമെന്നൊരു നല്ല വാക്ക് ഭരണത്തിലിരിക്കുന്ന വളരെ വളരെ ഉയരങ്ങളിലിരിക്കുന്ന എന്നും അവർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് തന്നെ നമ്മൾ പറയുന്നു.
ഉണ്ടാവട്ടെ.
അതിനാണല്ലോ അവർ വീണ്ടുമുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന. ആസനം ഈ പറയുന്ന അധികാര കസേരയിൽ നിന്ന് മാറാതിരിക്കാനുള്ള ആസനം ഉറപ്പിച്ചിരുത്താനുള്ള തന്ത്രങ്ങൾ മെനയുന്നവര് എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്ന് സാധാരണക്കാരിൽ സാധാരണക്കാർ വളരെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.